എഴുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള ശ്രീ ഗണപതി സിൽക്സ് ഇനി മുതൽ നമ്മുടെ പാലക്കാടും. പട്ടിന് പേരുകേട്ട ശ്രീ ഗണപതി സിൽക്സിന്റെ ആറാമത്തെ ഔട്ട്ലെറ്റും കേരളത്തിലെ ആദ്യത്തെ ഔട്ട്ലെറ്റും ഇനി മുതൽ കരിമ്പനകളുടെ സ്വന്തം നാടായ നമ്മുടെ പാലക്കാടിന് സ്വന്തം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ തെക്കൻ തമിഴ്നാട്ടിലെ ശങ്കരൻകോവിലിൽ ആരംഭിച്ച് ഇന്ന് എഴുപത്തിയഞ്ച് വർഷത്തെ പാരമ്പര്യവുമായി പട്ടിന്റെ പ്രൗഢിക്ക് പര്യായമായി മാറിയ ശ്രീ ഗണപതി സിൽക്സ് കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തിമൂന്നാം തീയതിയാണ് കേട്ടോ പാലക്കാട് ചർച്ച് റോഡിൽ പ്രൗഢഗംഭീരമായി തുറന്ന പ്രവർത്തനം ആരംഭിച്ചത്. ഏതൊരാഘോഷത്തിന്റെയും വസ്ത്രസങ്കല്പങ്ങൾക്ക് കോയമ്പത്തൂരിനെ ആശ്രയിച്ചിരിക്കുന്ന പാലക്കാട്ടെ ഭൂരിഭാഗം പേരുടെയും വസ്ത്രസങ്കല്പങ്ങൾക്ക് നിറം പകരുന്നതാണ് കേട്ടോ ശ്രീ ഗണപതി സിൽക്സിന്റെ ഈ ഒരു വരവ്. ലേഡീസിനും ജെൻസിനും കിഡ്സിനും ബ്രൈഡലിനും മാത്രമല്ല കേട്ടാ, പട്ടിന്റെയും ഒരുപാട് കളക്ഷൻസുകൾ ഇവരിവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇത് മാത്രമല്ല ട്ടാ, ഉദ്ഘാടന ദിവസം മുതൽ തിരുവോണ ദിവസം വരെ എല്ലാ ദിവസവും ഇവിടെ നിന്നും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് അരപ്പവന്റെ സ്വർണ്ണ നാണയം സമ്മാനമായി നൽകുന്നുണ്ട്. ഇതുകൂടാതെ ആയിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെ പർച്ചേസ് ചെയ്യുന്നവർക്ക് നിലവിളക്കും കുക്ക്വെയറും മിക്സിയും അടങ്ങുന്ന ഉറപ്പ് സമ്മാനങ്ങൾ വേറെയുമുണ്ട്. അപ്പോഴേ ഇനി മുതൽ കല്യാണ പർച്ചേസിംഗ് മാത്രമല്ല, ഏതൊരാഘോഷവും കളർഫുൾ ആക്കുവാനായി നേര് വിട്ടോളൂ നമ്മുടെ പാലക്കാട് ഇംഗ്ലീഷ് ചർച്ച് റോഡിലുള്ള ശ്രീ ഗണപതി സിൽക്സിലേക്കെന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു വ്യത്യസ്തമായൊരു കാഴ്ചയുമായി വീണ്ടും കാണാം. It's me signing off, Shameer Palakkadan.